നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്ക വരുത്തി വെക്കുന്ന പലതും യഥാർത്ഥത്തിൽ തിരിച്ചടിയാവുന്നത് ഇസ്രയേലിന് തന്നെയാണ്. ഒടുവിൽ അമേരിക്ക എല്ലാം കഴിഞ്ഞ് കൈ കഴുകി പോകുമ്പോഴേക്കും പെട്ടുപോകുന്നതും ഇവിടെ നെതന്യാഹു തന്നെയാണ്. വളരെ ശക്തമായായിരുന്നു ഹൂതികളും അമേരിക്കയും തമ്മിൽ ചെങ്കടലിൽ ഏറ്റുമുട്ടിയത്. ഹൂതികളുടെ ആക്രമണം അമേരിക്കയെ യഥാർത്ഥത്തിൽ ചെങ്കടലിൽ അനങ്ങാനാവാത്ത വിധം പൂട്ടുകയായിരുന്നു. ഇനി ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് അമേരിക്ക ഹൂതികളുമായൊരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചേരുന്നത്. വാണിജ്യ കപ്പലുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്ന കരാർ ഇരു രാജ്യങ്ങളും അംഗീകരിച്ചു. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ തിരിച്ചടിയായി മാറുന്നത് മറ്റാർക്കുമല്ല, അത് ഇസ്രയേലിന് മാത്രമാണ്. അമേരിക്കയും ഹൂതികളും വെടിനിർത്തൽ കരാറിലെത്തിയതോടെ ആക്രമണം കരയിലും കടലിലും ഇനി ഇസ്രയേലിനെ ലക്ഷ്യം വെച്ച് മാത്രമായിരിക്കും. ഇതോടെ ഇസ്രയേലിനെതിരെയുള്ള ആക്രമണം കനക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. ഇതിന്റെ ഭാഗമായി യു എസുമായി വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചതിന് ഒരു ദിവസത്തിന് ശേഷം ആക്രമണങ്ങൾ ഉണ്ടായതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇസ്രയേലിനെ പിടിച്ചു കുലുക്കിക്കൊണ്ട് ഒരു പുതിയ ഡ്രോൺ ആക്രമണം ഇപ്പോൾ നടത്തിയതായാണ് ഹൂതികൾ അറിയിക്കുന്നത്. ഗസയിൽ നടത്തുന്ന കൊടും ക്രൂരതകൾക്കെതിരെ പിന്തുണ അറിയിച്ചുകൊണ്ടാണ് ഹൂതികൾ ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തുന്നത്. തെക്കൻ ഇസ്രയേലിലെ റാമോൺ വിമാനത്താവളത്തിൽ ഹൂതികൾ രണ്ട് ഡ്രോണുകൾ അയച്ചതായും ടെൽ അവീവിലെ സുപ്രധാന ലക്ഷ്യത്തിലേക്ക് മറ്റൊരു ഡ്രോൺ നിക്ഷേപിച്ചതായും ടെലിവിഷൻ പ്രസ്താവനയിൽ ഹൂതി സൈനിക വക്താവ് യഹ്യാസാരി വ്യക്തമാക്കി. യമനിൽ നിന്ന് വരുന്ന ഒരു ഡ്രോൺ തടഞ്ഞതായും ഇസ്രയേൽ പ്രതിരോധ സേനയും അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേൽ യമനിലെ സന വിമാനത്താവളത്തിൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഹൂതികൾ പ്രത്യാക്രമണങ്ങൾ നടത്തിയത്. ഇസ്രയേലിന് ഏറ്റവും വലിയ തിരിച്ചടിയുണ്ടാകുന്നത് ഇവിടെയൊന്നുമല്ല. അമേരിക്കൻ പ്രസിഡന്റ് ഹൂതികളെ പ്രശംസിച്ചുകൊണ്ട് ഇതിന് പിന്നാലെ രംഗത്തെത്തുകയായിരുന്നു. യഥാർത്ഥത്തിൽ ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് വൈറ്റ് ഹൗസിൽ വെച്ചാണ് ഹൂതികളുടെ ധീരതയെയും പ്രതിബദ്ധതയെയും കുറിച്ച് ട്രംപ് പുകഴ്ത്തിപ്പാടിയത്. നിങ്ങൾക്കറിയാമോ, ഞങ്ങൾ അവർക്ക് നേരെ കഠിനമായ ആക്രമണം നടത്തിയെന്നും പക്ഷേ ആ ശിക്ഷയെ നേരിടാൻ അവർക്ക് വലിയ കഴിവ് ഉണ്ടായിരുന്നുവെന്നും അവർ ആ ശിക്ഷ ഏറ്റുവാങ്ങുകയും അവർക്ക് ധാരാളം ധൈര്യമുണ്ടെന്നും ഇത് ഏറെ അതിശയകരമായിരുന്നുവെന്നും അവരുടെ പ്രതിബദ്ധതയെയും വാക്കിനെയും ഞങ്ങൾ മാനിക്കുന്നുവെന്നാണ് ട്രംപ് പറഞ്ഞു വെച്ചത്. ചെങ്കടലിലും യമനിലുമായി നടക്കുന്ന ഹൂതി അമേരിക്ക ആക്രമണങ്ങൾ താൽക്കാലികമായി നിർത്തിക്കൊണ്ട് ഒരു കരാറിൽ എത്തിയതായി ഹൂതികളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തൊക്കെയായാലും ഗസയെ പിന്തുണയ്ക്കുന്ന നിലപാടുമായി അമേരിക്കയുടെ ഈ കരാറിന് ഒരു ബന്ധവുമില്ല എന്നാണ് ഹൂതികൾ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതോടെ ഇനി ഭയപ്പെടാനുള്ളത് ഇസ്രയേലിന് മാത്രമാണ്. എന്തായാലും ട്രംപും ഇസ്രയേലിനെ കൈവിട്ടിരിക്കുന്നു. ഇനി ഹൂതികളുടെ ശ്രദ്ധാകേന്ദ്രം ഇസ്രയേൽ മാത്രമായി മാറുകയാണ്. അമേരിക്ക സ്വന്തം കാര്യം നോക്കി ഇസ്രയേലിനെ ഉപേക്ഷിച്ച് എട്ടിന്റെ പണിയും കൊടുത്ത് അമേരിക്ക ഓടി മറഞ്ഞിരിക്കുകയാണ്.